പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
തുവ്വൂർ കാപ്പരക്കുന്നിൽ വീടടിച്ചു തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് പേരെ കരുവാരകുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഗൃഹനാഥൻ പുളിക്കൽ സത്യൻ ഉൾപ്പെടെ എട്ട് പേരെയാണ് രണ്ട് വ്യത്യസ്ത വകുപ്പുകളിലായി അറസ്റ്റ് ചെയ്തത്.
കാപ്പരക്കുന്നിലെ വാടക വീട്ടിൽ താമസിക്കുന്ന പുളിക്കൽ സത്യൻ അനധികൃതമായി മദ്യം വിൽക്കുന്നുണ്ടെന്ന കാരണമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശനിയാഴ്ച രാത്രി സത്യൻ താമസിക്കുന്ന വാടക വീടിന്റെ മുൻപിൽ വെച്ച് ടാപ്പിംഗ് കത്തി ഉപയോഗിച്ച് വിഷ്ണുദാസ് എന്ന യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഈ സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ ശ്രമത്തിനാണ് സത്യനെ അറസ്റ്റ് ചെയ്തത്. വിഷ്ണുവിന് പരിക്കേറ്റതിൽ പ്രകോപിതരായ സുഹൃത്തുക്കൾ സത്യനും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന വീട് അടിച്ചു തകർക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ഇരുപത്തിയെട്ടായിരം രൂപയും കളവ് പോയിട്ടുണ്ട്. ഈ സംഭവത്തിൽ കാപ്പരക്കുന്നിൽ വിജിൽദാസ്, കാപ്പരക്കുന്നിൽ ശ്രീജിത്ത് രാജ്, സുഭിലാഷ്, വിനീഷ്, വിഷ്ണുദാസ്, ഗിരീഷ്, ജിഷ്ണുദാസ് എന്നിവരെയാണ് station house officer S K പ്രിയനും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.